നമസ്കാരം, ഞാൻ അഡ്വക്കേറ്റ് പോളച്ചൻ പുതുപ്പാറ. നാളെ സീറോ മലബാർ സഭയുടെ സിനഡ് തുടങ്ങുകയാണ്. ഇന്ന് കാക്കനാട് സഭാ ആസ്ഥാനത്തിന് മുമ്പിൽ സീറോ മലബാർ സഭയിൽ സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾ സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടേക്ക് പോകാൻ എൻ്റെ ഹൃദയം അനുവദിക്കുന്നില്ല. കാരണം എറണാകുളത്തെ വൈദികർ എത്ര വൃത്തികെട്ടവരാണോ അതിനേക്കാൾ വൃത്തികെട്ടവരാണ് നമ്മുടെ സിനഡ് പിതാക്കന്മാർ, ബിഷപ്പുമാർ എന്ന സത്യം എന്നെ പോലുള്ളവരുടെ ഹൃദയത്തെ മതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പലപ്പോഴും വലിയ സംഘർഷങ്ങൾ ഉണ്ടാകുമ്പോൾ ഏകാന്തതയിൽ പ്രാർത്ഥിക്കാറുള്ള ഒരു പള്ളിയാണ് അങ്കമാലി കിഴക്കേ പള്ളി എന്ന സെന്റ് ഹോർമിസ് പള്ളി. അവിടെയാണ് കൽദായ സുറിയാനി സഭയുടെ ആസ്ഥാനമായിരുന്ന അങ്കമാലിയിൽ മാർ എബ്രാഹിം മെത്രാപ്പോലിത്ത സ്ഥാപിച്ച അദ്ദേഹത്തിന്റെ കല്ലറ രണ്ടായിരത്തി പതിനഞ്ചിൽ കണ്ടെത്തിയ ആ സെന്റ് ഹോർമിസ് പള്ളി. മാർ എബ്രാഹിം ചരിത്രം പറയുന്നത് അദ്ദേഹം ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തഞ്ചിൽ പോപ്പിനെ കണ്ട് അദ്ദേഹം കേരളത്തിലെയും ഭാരതത്തിലെയും സുറിയാനി സഭയുടെ മെത്രാപ്പോലിത്തയായി അഭിഷേകം ചെയ്യപ്പെട്ടു. എന്നാൽ അങ്ങ് ഗോവ ആസ്ഥാനമായിട്ടുള്ള ലത്തീൻ സഭ ഇന്ത്യയിലെ ഇവിടെ സുറിയാനി ക്രിസ്ത്യാനികളെ തങ്ങളുടെ വരിയിൽ നിർത്താൻ വേണ്ടി നടത്തിയ നിരവധി അതിക്രമങ്ങൾ ഉണ്ട്. മാർ എബ്രാഹത്തെ അദ്ദേഹം റോമിലേക്ക് പോകുന്ന വഴിക്ക് അദ്ദേഹത്തെ തടവുകാരനായി അങ്ങ് ആഫ്രിക്കയുടെ തെക്കേറ്റത്ത് വെച്ച് പിടിച്ച് പിടിച്ചതാണ്. പക്ഷെ അദ്ദേഹം തടവ് ചാടി പോർട്ടുഗീസുകാരുടെ. വീണ്ടും മാർപ്പാപ്പയെ കണ്ട് അദ്ദേഹം അധികാരപത്രവുമായി സ്ഥാനമേറ്റു വന്ന അദ്ദേഹം ഗോവയിൽ വന്നപ്പോൾ അദ്ദേഹത്തെ തടവുകാരനായി പിടിച്ചു. അദ്ദേഹം അവിടെ നിന്നും രക്ഷപ്പെട്ടിട്ടാണ് ഈ അങ്കമാലിയിൽ വന്ന് കൽദായ സുറിയാനി സഭയെ നയിച്ചത്. പക്ഷെ അവസാനം മൂന്ന് ദശാബ്ദക്കാലം ഭരിച്ച അദ്ദേഹം രോഗബാധിതനായി ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴിൽ അങ്കമാലിയിൽ മരിക്കുകയും അദ്ദേഹം അവിടെ കബർ അടക്കപ്പെടുകയും ചെയ്തു. അതിനുശേഷമാണ് മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ പോർട്ടുഗീസുകാര് മെനേസിസിന്റെ നേതൃത്വത്തിൽ ഉദയംപേരൂർ സൂനഹദോസ് വിളിച്ചുകൂട്ടി കൽദായ സുറിയാനി ക്രിസ്ത്യാനികളെ ലത്തീൻ അടിമത്തത്തിലേക്ക് കൊണ്ടുവന്നത്. അങ്ങനെയുള്ള ഒരു വിശുദ്ധമായ ദേവാലയമാണ് മാർ എബ്രാഹത്തിന്റെ ശവകുടീരം സ്ഥിതി ചെയ്യുന്ന അങ്കമാലി കിഴക്കേ പള്ളി എന്ന് പറയുന്ന സെന്റ് ഹോർമീസ് പള്ളി. കഴിഞ്ഞ ദിവസം നമ്മളൊക്കെ വളരെ ആദരവോടെ കണ്ടിരുന്ന പാലായിലെ കല്ലറങ്ങാട്ട് പിതാവ് അദ്ദേഹം അങ്ങ് തലശ്ശേരിയിൽ ചെന്ന് പാംപ്ലാനിയുടെ സെമിനാരിയുടെ ജൂബിലിയിൽ പങ്കെടുത്തുകൊണ്ട് അദ്ദേഹത്തെ രണ്ടാം അക്വീനാസ് ആണ് എന്ന് പറഞ്ഞ് പ്രകീർത്തിച്ചു. വേദപാരംഗതനായ അക്വീനാസ് എവിടെ? പാംപ്ലാനി എന്ന അവസരവാദിയായ ബിഷപ്പ് എവിടെ? അതിര് കടന്നുപോയി കല്ലറങ്ങാട്ട് പിതാവെ അങ്ങയുടെ സ്തുതികീർത്തനം. അങ്ങയെപ്പറ്റി അങ്ങീ കേരള സഭയെ നയിക്കുമെന്നും സീറോ മലബാർ സഭയെ നയിക്കുമെന്നും അങ്ങ് എറണാകുളം വിമതരെ അടിച്ചമർത്തുമെന്നുമൊക്കെ ഞങ്ങൾ സ്വപ്നം കണ്ടിരുന്നു. പക്ഷേ അങ്ങയുടെ ഭീരുത്വവും അങ്ങയുടെ തിരിച്ചുപോക്കും അങ്ങ് നടത്തിയ ഏറ്റവും അപഹാസ്യമായ രണ്ടാം അക്വീനാസ് പ്രയോഗവും മാർ എബ്രാഹത്തിന്റെ ശവകുടീരം സ്ഥിതി ചെയ്യുന്ന അങ്കമാലിയിൽ അദ്ദേഹത്തിന്റെ ആത്മാവ് സഹിച്ചില്ല. സ്രാമ്പിക്കൽ മെത്രാനും കല്ലറങ്ങാട്ട് മെത്രാനും പാലായിലെ വൈദിക സംഘവുമൊക്കെ കൂടി തലശ്ശേരിയിൽ നിന്നും മിനി ബസ്സിൽ പാലായിലേക്ക് തിരിച്ചു പോകുമ്പോൾ അദ്ദേഹത്തിന്റെ വാഹനം അപകടത്തിൽപ്പെട്ടു. മാർ എബ്രാഹത്തിന്റെ വേദനിക്കുന്ന ആത്മാവ് കല്ലറങ്ങാട്ടിന്റെ ചതിയുടെ മുമ്പിൽ കല്ലറങ്ങാട്ടിന്റെ കഴുത്തിന് പിടിച്ചതായി മാർ എബ്രാഹത്തിന്റെ ആത്മാവ് എന്നോട് പറയും. പാലായിലെ കല്ലറങ്ങാട്ട് പിതാവ് എത്രയോ ആദരവുകളോടെ ഞങ്ങൾ കണ്ടിരുന്ന കല്ലറങ്ങാട്ട് പിതാവാണ് ഈ ചതി കാണിച്ചത്. അല്ലയോ കല്ലറങ്ങാട്ട് പിതാവേ, ഇതൊരു തുടക്കം മാത്രമാണ്. സീറോ മലബാർ സഭയെ വഞ്ചിച്ചുകൊണ്ട് പാംപ്ലാനിയുമായി കൂട്ടുചേർന്ന് സഭയെ അങ്ങ് ഒറ്റുകൊടുക്കുകയാണെങ്കിൽ അങ്ങയെ കാത്തിരിക്കുന്നത് അങ്കമാലിയിൽ മാർ എബ്രാഹത്തിന്റെ ശവകുടീരത്തിനടുത്ത് വെച്ച് അങ്ങയുടെ ബസ് അപകടത്തിൽപ്പെട്ടെങ്കിൽ, അത് തൽക്കാലം ചെറിയ മുറിവുകളോടെ രക്ഷപ്പെട്ടുവെങ്കിൽ മാർ എബ്രാഹത്തിന്റെ ആത്മാവ് അങ്ങയോട് ക്ഷമിക്കില്ല. നാളെ നടക്കാൻ പോകുന്ന, ആരംഭിക്കാൻ പോകുന്ന സഭയുടെ സിനഡിൽ ധീരമായ നിലപാടുകൾ എടുത്തുകൊണ്ട് എറണാകുളം വിമതരെ നേരായ വഴിക്ക് കൊണ്ടുവരാനും പാംപ്ലാനിയുടെയും തട്ടിലിന്റെയോ അഭ്യാസങ്ങൾ അവസാനിപ്പിക്കാനുമുള്ള നടപടിയെടുക്കാൻ നേതൃത്വം കൊടുക്കേണ്ടത് കല്ലറങ്ങാട്ട് പിതാവാണ്. അതുപോലെ ചങ്ങനാശ്ശേരിയിലെ തറയി പിതാവും മറ്റുമാണ്. അത് ഞങ്ങൾ വിശ്വാസികൾ പ്രതീക്ഷിക്കുകയാണ്. അതല്ലെങ്കിൽ അല്ലയോ പിതാക്കന്മാരെ, അങ്കമാലിയിലെ കിഴക്കേ പള്ളിയിൽ ഉറങ്ങിക്കിടക്കുന്ന ആ കല്ലറയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മാർ എബ്രാഹത്തിന്റെ ആത്മാവ് സഹിക്കില്ല. ഇവിടെ ഈ സഭയെ മാവോയിസ്റ്റുകൾക്കും സുഡാപ്പികൾക്കും അടിയറ വയ്ക്കാനുള്ള പാംപ്ലാനിയുടെ ശ്രമം, ഭീരുത്വത്തിന്റെ ആത്മാവ് ഭരിക്കുന്ന സീറോ മലബാർ സഭയിലെ മെത്രാന്മാർ അതിന് കൂട്ടുനിന്നാൽ അങ്കമാലിയിലെ ഏഴ് രക്തസാക്ഷികളുടെ ശവകുടീരങ്ങളും മാർ എബ്രാഹത്തിന്റെ കല്ലറയും സാക്ഷി നിർത്തിക്കൊണ്ട് ഞാൻ പിതാക്കന്മാരോട് പറയുന്നു, അങ്കമാലിയിലെ ഏഴ് രക്തസാക്ഷികളും മാർ എബ്രാഹവും നിങ്ങളോട് ക്ഷമിക്കില്ല. നന്ദി, നമസ്കാരം.